ജയ് ഹിന്ദ്. എല്ലാവർക്കും NCCയുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024-25 അധ്യയന വർഷം മുതൽ NCCയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ ഒരു സോഫ്റ്റ്വെയർ ആണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. NIS NCC integrated software. സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ANO കുട്ടികളുടെ ഡീറ്റെയിൽസ് എന്റർ ചെയ്യുന്നതിൽ നിന്ന് മാറി കുട്ടികൾ തന്നെ അവരുടെ ഡീറ്റെയിൽസ് സോഫ്റ്റ്വെയറിലേക്ക് എന്റർ ചെയ്യുന്ന ഒരു പുതിയ രീതിയാണ് ഈ സോഫ്റ്റ്വെയറിലൂടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി ആദ്യം ചെയ്യേണ്ടത് വിദ്യാർത്ഥിക്ക് ഒരു ഡിജി ലോക്കർ ഉണ്ടാവുക എന്നുള്ളതാണ്. മൊബൈലിലോ കമ്പ്യൂട്ടറിലോ ഈ ഡിജി ലോക്കർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം ആധാർ നമ്പർ ഉപയോഗിച്ച് വിദ്യാർത്ഥിക്ക് ഡിജി ലോക്കർ ആപ്പിലേക്ക് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. ഈ ഡിജി ലോക്കർ ആപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് Indian Ministry of Electronics and Information Technology digital ഇന്ത്യയുടെ ഭാഗമായി ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ആപ്ലിക്കേഷൻ 2015 ജൂലൈ 1-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൊതുജനങ്ങൾക്കായി ലോഞ്ച് ചെയ്തത്. ഇതിൽ നിങ്ങളുടെ ആധാർ, അതുപോലെ തന്നെ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്വന്തമായുള്ള മറ്റ് സർട്ടിഫിക്കറ്റുകളോ ഇമേജുകളോ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റുകളോ ഇതിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. NIS software automate സർവീസിലൂടെ ഡിജി ലോക്കറിൽ നിന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുകയും രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും ചെയ്യും. ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് ഡിജി ലോക്കർ തയ്യാറാക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡിജി ആപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു ഐക്കണാണ് വരിക. ഇൻസ്റ്റാൾ എന്ന ഓപ്ഷനോടൊപ്പം തന്നെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. Simple and secure document wallet, your COVID-19 vaccination pass, document wallet to empower citizens, multi language support, DigiLocker ലാംഗ്വേജുകൾ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന page your personalised home page, authentic digital documents directly from issuers. അതുപോലെ തന്നെ your self uploaded documents, നിങ്ങൾക്ക് സെൽഫായിട്ട് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാം. ആഡ് നോമിനി, നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്യുമെൻറ്റ് സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു നോമിനിയെ ചേർക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ആപ്ലിക്കേഷനിൽ ഉണ്ടാവുക. അപ്പം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. നമ്മുടെ ഫോണിലേക്ക് ഈ രീതിയിൽ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായി ഇൻസ്റ്റാൾഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ഐക്കൺ വരും. നമുക്ക് ഡിജി ലോക്കർ ഓപ്പൺ ചെയ്യാം.
ഗെറ്റ് സ്റ്റാർട്ടഡ് അവിടെ ക്ലിക്ക് ചെയ്യുക. Sign in. നമ്മൾ പുതിയതായി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് ക്രിയേറ്റ് അക്കൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ സൈൻ ഇൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു പേജ് ഓപ്പൺ ചെയ്ത് വരും. ഇവിടെ സൈൻ അപ്പ് എന്ന് പറയുന്ന താഴെയുള്ള ബ്ലൂ ലെറ്ററിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് "Creating account is fast and easy" ഇങ്ങനെയൊരു പേജ് തുറന്നു വരും. ഇവിടെ നിങ്ങളുടെ നെയിം, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ മെയിൽ, ഫിമെയിൽ, നിങ്ങളുടെ സെക്സ് രേഖപ്പെടുത്താം. അതുപോലെ ഫോൺ നമ്പർ, മെയിൽ ID, നിങ്ങൾ ഓർത്തിരിക്കേണ്ട 6 ഡിജിറ്റ് പാസ്വേഡ്, ഇത്രയും എന്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ OTP verification വരുന്നതാണ്. OTP enter ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ആധാർ നമ്പർ വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടി ആവശ്യപ്പെടും. നിങ്ങളുടെ ആധാർ നമ്പർ രേഖപ്പെടുത്തുക. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അവിടെയും ആധാർ വെരിഫിക്കേഷൻ നടക്കുന്നതാണ്. നിങ്ങൾ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കാണ് അതിൻ്റെ OTP വരിക. OTP enter ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു പേജ്, നിങ്ങളുടെ ഫസ്റ്റ് പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ആധാർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ വലതുഭാഗത്തായി മൂന്ന് ടിക്ക് കാണാം. അതിൽ റിഫ്രഷ് കൊടുക്കുക. അവിടെ വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടി വരും. നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുള്ള OTP enter ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ആധാർ ഡിജി ലോക്കറിൽ അപ്ഡേറ്റായി വന്നു കഴിഞ്ഞു. ഇതുപോലെ തന്നെ നിങ്ങളുടെ ഗവൺമെൻറ് ഇഷ്യൂഡ് സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങൾക്കിതിലേക്ക് കൊണ്ടുവരാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിതുപോലെ നിങ്ങളുടെ ഫോണിലുള്ള ഡോക്യുമെൻസും ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്.
NCCയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡിജി ലോക്കർ സംവിധാനം റെഡിയാക്കുക. NIS എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഓട്ടോമേറ്റഡ് സംവിധാനത്തിലൂടെ ഡിജി ലോക്കറിൽ നിന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നതാണ്. എങ്ങനെയാണ് NIS സോഫ്റ്റ്വെയറിൽ ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stay tuned. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.